നമ്മളിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയ്ക്കടുത്തുള്ള കാഞ്ചിയാറാണ് കേട്ടോ. കാഞ്ചിയാർ എന്ന് പറയുന്നത് ഒരു ചെറിയ ടൗണാണ്. അവിടെയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇവിടുന്ന് നമ്മൾ പേഴുങ്കണ്ടം എന്ന സ്ഥലത്തേക്കും പാലാക്കട എന്ന സ്ഥലത്തേക്കൊക്കെയാണ് പോകുന്നത്. കാഞ്ചിയാറിലേക്ക് നമ്മൾ ഈ പേഴുങ്കണ്ടത്തേക്കൊക്കെ പോകുന്ന വഴി കുറച്ച് ഫോറസ്റ്റിനുള്ളിൽ കൂടെ പോകുന്നൊരു വഴിയാണ്. അങ്ങനെ പോയി കഴിയുമ്പോൾ നമുക്ക് ഈ വഴിക്ക് ഒരുപാട് നല്ല മനോഹരമായ ഗ്രാമക്കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ഇടുക്കി ജില്ലയിലെ ഒരു മനോഹരമായ ഒരു ഗ്രാമമാണ് കാഞ്ചിയാർ പഞ്ചായത്ത്. ഇവിടെ ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു ഔഷധ തോട്ടമൊക്കെ ഉണ്ട്. ഇത് ഈ കാണുന്നതാണ് ശീതൾ എന്നാണ് ആ തോട്ടത്തിൻ്റെ പേര്. അവിടെ കയറി നമുക്ക് വേണമെങ്കിൽ അവിടുത്തെ ഔഷധ ചെടികളൊക്കെ കാണാൻ സാധിക്കും. ഔഷധ മരങ്ങളൊക്കെ ഉണ്ട്. സമയം കുറവായതുകൊണ്ട് നമ്മളതിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ. നമുക്ക് പോയി ഗ്രാമക്കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാവേ. ഈ ഒരു വഴിക്കാണ് അങ്ങനെ പോകേണ്ടത്. കുറച്ച് ദൂരം നമ്മൾ പോകണം അങ്ങോട്ട്. പക്ഷെ പോകുന്ന വഴിക്ക് ഒരുപാട് മനോഹരമായ കാഴ്ച. ഇവിടെ ഒരു ജംഗ്ഷനാണ്. ഇടത്തോട്ട് കഴിഞ്ഞാൽ നമുക്ക് അഞ്ചുരുളി മുനമ്പിലേക്കും വലത്തോട്ട് കഴിഞ്ഞാൽ പേഴുങ്കണ്ടം പള്ളിയുടെ അവിടെ എത്തി. ഇപ്പോൾ നമ്മൾ പേഴുങ്കണ്ടം പള്ളി കാണാൻ ഒരു പ്രത്യേക ഭംഗിയാണ്. നമ്മുടെ ഇടുക്കി ജലാശയത്തിൻ്റെ കരക്കിരിക്കുന്നൊരു പള്ളിയാണ് പേഴുങ്കണ്ടം സെൻറ്റ് ജോസഫ് ചർച്ച്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് നോക്കുമ്പോൾ അക്കരെ ആ മലനിരകൾ കണ്ടോ, കല്യാണത്തണ്ട് കാൽവരി മൗണ്ട് മലനിരകളൊക്കെയാണ് ഇടുക്കി ഡാമിൻ്റെ സൈഡിലായിട്ട് കാണുന്നത്. ഈ പള്ളി കാണാൻ ഒരു പ്രത്യേക ഒരു ഭംഗി തന്നെയാണ് ഇവിടെ നമുക്ക് നോക്കുമ്പോൾ. ഇനിയിപ്പോൾ ഈ വഴിക്ക് താഴോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കക്കാട്ടുകട എന്ന് പറയുന്ന സ്ഥലത്തേക്കൊക്കെ പോകാൻ സാധിക്കും. പക്ഷേ ആ വഴിക്കോട്ട് ഇപ്പം നമ്മൾ പോകുന്നില്ല. അവിടെ ഇപ്പോൾ ചില റോഡിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. തിരിച്ചു കയറി വന്നപ്പോഴാണ് നമ്മുടെ ഈ പള്ളിയുടെ ഒരു പവറായിട്ടുള്ള നല്ല മനോഹരമായ വൈകുന്നേരം ഇന്ന് നല്ല വെയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ വെയിലത്തുള്ളൊരു കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒത്തിരി ഭംഗിയുണ്ടത് കാണാൻ. നമ്മൾ മെല്ലെ അവിടെ നിന്ന് തിരിച്ചു പോരുവാണേ. തിരിച്ചു വന്നിട്ട് നമുക്ക് അഞ്ചുരുളി മുനമ്പിലേക്കൊക്കെ പോകുന്നൊരു ഭാഗമുണ്ട്. അങ്ങോട്ടൊന്ന് പോകാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അങ്ങോട്ട് പോകുന്നൊരു വഴിയാണ് ഇത്. നമ്മളാ ഒരു മുസ്ലിം പള്ളി കണ്ടില്ലേ, അവിടുന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് കയറി വരുന്ന വഴിയാണേ. അങ്ങനെ മുന്നോട്ട് വരുമ്പം ഇവിടെ ഒരു മനോഹരമായൊരു അമ്പലമുണ്ട്, മുരുകൻ്റെ അമ്പലം. അപ്പോൾ ഇവിടെ എന്തൊക്കെ പരിപാടി നടക്കുന്നുണ്ട്, കുറച്ച് ഡെക്കറേഷനും മറ്റു കാര്യങ്ങളൊക്കെ കാണാം. ഒത്തിരി ഭംഗിയുള്ളൊരു അമ്പലം. അവിടുന്ന് വീണ്ടും നമുക്ക് മുന്നോട്ട് കുറച്ചും കൂടെ താഴോട്ട് പോകണം. താഴേക്ക് ചെന്ന് കഴിയുമ്പോൾ പോകുന്ന വഴിക്കെല്ലാം മനോഹരമായ കൃഷിയിടങ്ങളും വീടുകളും അങ്ങനെയുള്ള ഒരുപാട് ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ വഴിക്കൊക്കെ ഇപ്പോൾ ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ വരുന്നൊരു മേഖലയാണ്. അതിൻ്റെ കാരണം ഇവിടെ ഇത് കണ്ടോ, അഞ്ചുരുളി മുനമ്പിലേക്ക് ഇറങ്ങുന്ന ഒരു എൻട്രൻസാണിത്. നേരത്തെ ഇവിടെ യാതൊരു നിബന്ധനകളും ഇല്ലാതെ ആൾക്കാർ വന്ന് പോകുമായിരുന്നു. വരുന്ന ആൾക്കാരുടെ തോന്നിവാസവും മറ്റു കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇവിടെ ഇപ്പം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഒരു ഗേറ്റൊക്കെ ഉണ്ടാക്കി ടിക്കറ്റ് പാസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
അപ്പം അവിടെ നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടേ നമുക്ക് താഴോട്ട് പോകാൻ പറ്റുള്ളൂ. മാത്രമല്ല നേരത്തെ നമുക്ക് കുറച്ച് താഴെ വരെ വാഹനങ്ങളൊക്കെ ഇറക്കിക്കൊണ്ട് പോകാൻ സാധിക്കുമായിരുന്നു. ഇപ്പോൾ ഇവിടെ ഈ ഒരു പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ടോ, ഇവിടെ വാഹനങ്ങൾ നിർത്തിയിടാൻ പറ്റുള്ളൂ കേട്ടോ. കുറച്ച് മുകളിലോട്ട് ചെന്നാൽ അവിടെ ഒരു ചെറിയ കടയൊക്കെ ഉണ്ട്. പിന്നെ ഇതുകൊണ്ട് ഇവരിവിടെ വനമഹോത്സവം എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് 2025. അതൊരു ഭംഗിയുള്ളൊരു എഴുത്താണത്. ഇവിടെ ഹൈമാസ് ലൈറ്റുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. വൈകിട്ടൊക്കെ നല്ല വെളിച്ചമായിരിക്കുമേ. പിന്നെ കുറച്ച് മുകളിലായിട്ടൊരു മനോഹരമായൊരു കൊച്ചു കുരിശുപള്ളിയൊക്കെ ഉണ്ട്. അതും കാണാൻ ഒത്തിരി ഭംഗിയൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിനി തിരിച്ച് ഈ ഗ്രൗണ്ടിനുള്ളിലൊന്ന് ഇറങ്ങി നോക്കാം. എനിക്ക് പരിചയമുള്ള കുറേ ഉദ്യോഗസ്ഥന്മാരാണ് ഇവിടെ ഉള്ളത്. ഇപ്പം നമ്മൾ അവരുമായിട്ട് സംസാരിക്കുന്നില്ല. ഇതുകൊണ്ട് അവർ ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയില്ലേ. മുളയും ഈറ്റയും കമ്പ് കൊണ്ടൊക്കെ നിർമ്മിച്ചേക്കുന്നതാണ്. പിന്നെ ഇവിടുന്ന് താഴോട്ടാണ് നമ്മൾ ഈ അഞ്ചുരുളി മുനമ്പിലേക്കൊക്കെ ഇറങ്ങിപ്പോകുന്ന ഒരു വഴി കേട്ടോ. അതൊക്കെ അവരൊരു പ്രത്യേക രീതിയിലൊക്കെ അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് താഴോട്ടാണ് അങ്ങോട്ട് പോകുന്ന വഴി. നമ്മളിപ്പോൾ അങ്ങോട്ട് പോകുന്നില്ല. ഞാനിതിൽ പോകുന്നൊരു വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നേ. ഇവിടെ ഇങ്ങനെയുള്ള പലതരം ഇരിപ്പിടങ്ങളൊക്കെ മുള കൊണ്ടും കമ്പ് കൊണ്ടൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. ഊഞ്ഞാലുണ്ട്, രണ്ട് രീതിയിലുള്ള ഊഞ്ഞാലുണ്ട്. പിന്നെ ഇവിടെ വിശാലമായൊരു പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ട് കേട്ടോ. ഒരുപാട് വാഹനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് പാർക്ക് ചെയ്യാൻ സാധിക്കും. പിന്നെ ഈ വനത്തിലൂടെയുള്ളൊരു നടപ്പെന്ന് പറഞ്ഞാൽ ഒരു രസമാണ്. എന്നുവെച്ചാൽ ഒരു കിലോമീറ്ററോളം ദൂരത്തിൽ വനത്തിൽ കൂടെ നടന്നിട്ട് വേണം നമുക്ക് അഞ്ചുരുളി മുനമ്പിലേക്ക് പോകാനായിട്ട്. അപ്പോൾ അത്രയും നമുക്ക് നല്ലൊരു ഓക്സിജനൊക്കെ ശ്വസിച്ച് കാടിൻ്റെ ഉള്ളിൽ കൂടെ സഞ്ചരിക്കാം. ഇതിപ്പോൾ നമ്മളിവിടുത്തെ ഗ്രാമപാതയിൽ കൂടെയൊക്കെയാണ് യാത്ര ചെയ്യുന്നത്. ഈ പോകുന്ന വഴിക്കെല്ലാം ഏലത്തോട്ടങ്ങളൊക്കെയാണ് രണ്ട് സൈഡിലും. മനോഹരമായൊരു സ്ഥലമാണ്. ഇവിടുന്ന് കുറച്ചുകൂടെ മുന്നോട്ട് കഴിയുമ്പോൾ പിന്നെ നമ്മൾ പാലാക്കട എന്ന് പറഞ്ഞൊരു ജംഗ്ഷനിലാണ് പോയി ഇറങ്ങുന്നത്. അപ്പോൾ നമ്മൾ ഈ വഴിക്ക് പോകുമ്പോൾ നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് പോകാം. ദാ ഇവിടുന്ന് ഇങ്ങനെ കുറച്ച് ഒരു ജംഗ്ഷൻ പോലെയൊക്കെ ഉണ്ട്. ഇവിടെ കുറേ വീടുകളും ഒക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാം. ഇതിവിടെ ചെറിയൊരു കൈത്തോട് ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ടോ. ഇതും നമ്മളെ ഇടുക്കി ജലാശയത്തിലേക്കാണ് ചെന്ന് ചേരുന്നത്. കുറഞ്ഞ വെള്ളമൊക്കെ ഒഴുകുന്ന കാണാൻ ഒരു പ്രത്യേക ഭംഗിയൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ ഇതിലെ ഒരു കോൺക്രീറ്റ് റോഡ് ഉണ്ട്. പണ്ടൊരിക്കൽ ഞങ്ങളിവിടെ വന്ന് സ്ഥലമൊക്കെ നോക്കിയായിരുന്നു മേടിക്കാൻ വേണ്ടി. അന്ന് മേടിക്കേണ്ടതായിരുന്നു, മണ്ടത്തരമായിപ്പോയി. ഇന്നിപ്പോൾ ഇവിടെയൊക്കെ നല്ല വിലയാണ്. അന്ന് ചെറിയ വിലയ്ക്കൊക്കെ ഇവിടെ സ്ഥലം കിട്ടുമായിരുന്നേ. ഇതാ വീണ്ടും ആ പുഴയുടെ ആ തോടിൻ്റെ ഒരു കാഴ്ച കണ്ടോ, എത്ര രസമല്ലേ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്ന കാണാനായിട്ട്. ഇനി നമ്മൾ ഇവിടുന്ന് വീണ്ടും മുന്നോട്ട് പോവുകയാണേ. പാലാക്കട ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഈ പോകുന്ന വഴിക്കൊക്കെ കുറേയധികം നല്ല മനോഹരമായ വീടുകളൊക്കെ ഉണ്ട്. പിന്നെ ഒരു സൈഡിൽ കൃഷിയിടങ്ങളും അങ്ങനെയുള്ള കുറേ നല്ല നല്ല കാഴ്ചകളൊക്കെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഏകദേശം നമ്മളിപ്പോൾ ഈ പാലാക്കട എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്തേക്ക് എത്തി കേട്ടോ. അവിടെ ഒരു കുരിശുപള്ളിയൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ചെറിയ കൈത്തോട് ഒഴുകി വരുന്നുണ്ട്. ഇതാണ് ഗീവർഗീസ് പുണ്യാളന്റെ നാമത്തിലുള്ള ഒരു കുരിശുപള്ളിയാണ് ഇവിടെ ഇത്. ആ കിടക്കുന്ന വഴിക്കാണ് നമ്മൾ പാലാക്കടയ്ക്ക് എന്ന് കാഞ്ചിയാറിനൊക്കെ പോകുന്ന വഴിയാണ്. പിന്നെ ഇതാ ഇത് kattappana Kuttikkanam റോഡാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പണികളൊക്കെ തീർന്നുകൊണ്ടിരിക്കുന്നു. വീണ്ടും നമ്മൾ തിരിച്ച് കാഞ്ചിയാർ സിറ്റിയിൽ വന്നു. കാഞ്ചിയാർ സിറ്റിയിൽ ഇപ്പോൾ വലിയ തിരക്കൊന്നുമില്ല. വൈകുന്നേരം ആകുമ്പോൾ നല്ല തിരക്കൊക്കെ ആവും കേട്ടോ. കാഞ്ചിയാറിലെ സെൻറ്റ് മേരീസ് ചർച്ചാണിത്. ഇവിടെ നമ്മളിനി താഴേക്ക് പോവുകയാണ്. നേരെ നമ്മൾ ചെല്ലുന്നത് കക്കാട്ടുകട എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. പോകുന്ന വഴിക്കൊരു മനോഹരമായൊരു ഗുരുമന്ദിരമൊക്കെ ഉണ്ട്. ആ ഗുരുമന്ദിരത്തിൽ ഇപ്പോഴാളുകളൊന്നുമില്ല. നമ്മളിപ്പോൾ കക്കാട്ടുകട എത്തിയേ. ഇവിടുന്ന് അങ്ങോട്ട് നോക്കി എന്ത് ഭംഗിയുള്ള കാഴ്ച നോക്കി. ഈ ഇടത് സൈഡിലൊരു നേഴ്സറിയൊക്കെ ഉണ്ട്, ചെടി നേഴ്സറിയൊക്കെ. അതിൻ്റെ ആ ഒരു കാഴ്ചകളൊക്കെയാണ് ആ കാണുന്നത്. അപ്പം ഇവിടുന്ന് ഇനി കുറച്ച് മുന്നോട്ട് ചെന്ന് കഴിയുമ്പോൾ കക്കാട്ടുകട സിറ്റിയുണ്ട്. അവിടെ നമുക്ക് അഞ്ചൂരിലേക്ക് തിരിയാവുന്നൊരു ജംഗ്ഷനുണ്ട്. ഇവിടുന്ന് ഇതാണ് കക്കാട്ടുകട ജംഗ്ഷൻ. അവിടുന്ന് നമ്മൾ ഈ ഇടത്തോട്ടൊരു വഴി പോകുന്നുണ്ട്. ആ വഴിക്ക് ആണ് അഞ്ചുരുളി മുനമ്പിലേക്കൊക്കെ നമ്മൾ പോകുന്നത് കേട്ടോ. കോട്ടയത്തിനുള്ള ബസ്സൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് അഞ്ചുരുളി മുനമ്പിലേക്ക് ഇറങ്ങുന്ന വഴി. അപ്പോൾ ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്, ഷിൻഡോയുടെ ഒരു കടയൊക്കെ ഉണ്ട്. ഇവിടെ കയറി ഒരു കാലി ചായയൊക്കെ കുടിച്ചിട്ട് മെല്ലെ പോവാം. ഷിൻഡോ ഇതാണ്. ഇവിടെ നിന്ന് നമുക്ക് പുറത്തേക്ക് നോക്കുമ്പോൾ മനോഹരമായ കാഴ്ചകൾ. അലമാരയിൽ എണ്ണക്കടികളൊക്കെ ഇങ്ങനെ കിടക്കുന്നു. ബോണ്ടയൊക്കെ പാർസലായിട്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഒത്തിരി പാർസൽ ഇങ്ങനെ പോവുകയെ. ബോണ്ടായാണ് ഇവിടുത്തെ മെയിൻ ആഹാരം, അല്ല പലഹാരം. ചായ കുടിക്കാം. ഇതാണ് ഈ അഞ്ചുരുളി മുനമ്പിലേക്ക് വന്ന സുമതിക്കട എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. ഇവിടുന്ന് ആ നേരെ കിടക്കുന്ന വഴി കണ്ടോ, അങ്ങോട്ടാണ് അഞ്ചുരുളി മുനമ്പിലേക്ക് പോകുന്നത്. വലത്തോട്ടും ഇടത്തോട്ടൊക്കെ താമസക്കാരുടെ ഇടയ്ക്കോട്ട് പോകുന്ന സ്ഥലങ്ങളൊക്കെയാണ്. ഇനിയിപ്പോൾ നമ്മൾ ഇപ്പോൾ പോകുന്നത് ഇവിടെ നിന്നും ഇതൊരു നത്തുകല്ലെന്ന് പറയുന്ന സ്ഥലത്തേക്കുള്ള റോഡാണ്. ഇതിലേ പോയാൽ നമുക്ക് വെള്ളയാങ്കുടി ആ ഭാഗത്തേക്കും കട്ടപ്പനയ്ക്കുമൊക്കെ ഷോർട്ട് കട്ടായിട്ട് പോകാൻ പറ്റും. സ്വർണ്ണഗിരി, കല്യാണത്തണ്ട് ആ മേഖലയ്ക്കൊക്കെ എത്തുന്ന വഴിയാണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഒരു ചെറിയ പാലം കണ്ടു. പാലത്തിൻ്റെ അടിയിൽ കൂടെ നമ്മുടെ കട്ടപ്പനയാർ ഇങ്ങനെ ഒഴുകി പോകുന്ന മനോഹരമായൊരു കാഴ്ച കാണാവേ. ഇവിടെ കണ്ടോ, ഈ മഴയത്ത് നമ്മൾ അങ്ങോട്ട് എറിഞ്ഞ വേസ്റ്റ് മുഴുവൻ വലിച്ച് പുഴ ഇവിടെ തട്ടി വെച്ചിട്ട് പോയിരിക്കുകയാണേ. നമ്മളത് തന്നെ അത് എടുത്ത് മാറ്റണം. അപ്പം ഇവിടുന്നൊരു ചെറിയ വഴിയുണ്ട്. ഇതിൻ്റെ ഇടയ്ക്കൂടെ ഒരു ഇത് ട്രിപ്പിൾ വാട്ടർ ഫാൾസ് എന്ന് പറഞ്ഞൊരു വാട്ടർ ഫാൾസ്, അവിടുന്ന് വരുന്ന വെള്ളമായിരുന്നേ. ഇനി കുറച്ചുകൂടെ മുന്നേ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ഇവിടെ ഒരു മനോഹരമായൊരു ദേവാലയം കാണാം. ഇതാണ് ആ മനോഹരമായ ദേവാലയം, ഇൻഫൻറ്റ് ജീസസ് അഥവാ ഉണ്ണീശോ പള്ളി എന്നാണ് നമ്മൾ പറയുന്നത്. തവരയാർ ഉണ്ണീശോ പള്ളി. ഇവിടെ എപ്പോഴും ഉള്ളൊരു പുൽക്കൂടൊക്കെ ഉണ്ട് കേട്ടോ. ആർട്ടിഫിഷ്യലായിട്ട് നിർമ്മിച്ചതാണ്. അതിൽ കുറേ ചെടികളൊക്കെ ഉണ്ട്. വളരെ മനോഹരമാണ് ആ ചെടികളൊക്കെ നിൽക്കുന്നത് കാണാനായിട്ട്. കണ്ടോ, ഇത് ക്രിസ്മസിൻ്റെ സമയത്താണ് ഇവിടുത്തെ പെരുന്നാളെ. അപ്പോൾ ആ സമയത്തൊക്കെ വരുവാണെങ്കിൽ വളരെ മനോഹരമായ ലൈറ്റിങ്ങൊക്കെ ഇട്ട് വളരെ ഭംഗിയായിരിക്കും പള്ളിയും പരിസരമൊക്കെ കാണാനായിട്ട്. ഇതാണ് പള്ളി.
അപ്പോൾ നമ്മുടെ ഈ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്.
ആ, അത് നേരാ.
ഈ വീഡിയോയിൽ എൻ്റെ മുഖം ഞാൻ കാണിച്ചിട്ടില്ല.
അങ്ങനെ ഒരു
വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഹൈപ്പും ഒക്കെ ചെയ്യുക.
ആ,
വളരെ മനോഹരമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാവേ.
അതെ അതെ അതെ. അതിലെ എന്നെ കാണുന്ന, അതെ, ഞാനത് നോക്കുമ്പോൾ കാണുന്നുണ്ട്.